Sir sir sorry sir.
10 കോടിയാടാ പോകുന്നത്.
എന്തു പറ്റി ചേട്ടാ?
വാടാ, വണ്ടി എടുക്കടാ.
എന്താ കാര്യം?
ആ വണ്ടി
ചേട്ടാ, വണ്ടി പഞ്ചറാ,
ഒന്ന് തന്നോണ്ടല്ലോ. അയ്യോ, എന്റെ 10 കോടി പോണ പോക്ക് കണ്ടാ ഞാനിന്ന്.
മാഡം, ആ ജംഗ്ഷനിൽ വരുമ്പോ എന്നെ ഒന്ന് ഇറക്കിയേക്കണേ. അവിടുന്ന് വല്ല ബസ്സും പിടിച്ച് ഞാൻ പോയേക്കാം. വീട്ടിൽ കുഞ്ഞു മാത്രമേ ഉള്ളൂ.
പവിത്രയെ ഞാൻ ചോദിച്ചെന്ന് പറയണേ അങ്കിൾ.
പറയാമല്ലോ മോളെ.
Thank you ചേട്ടാ.
നിങ്ങളൊന്നും വിഷമിക്കണ്ട, ദൈവം നിങ്ങളെ കൈവിടില്ല.
ശരി,
എന്നാ ശരി. ആ
ഇതാ നിൽക്കുന്നവൻ.
ആ വണ്ടി എടുത്ത്. വാടാ, വാടാ, ഇങ്ങോട്ട് വാടാ, വണ്ടിക്കകത്ത് കയറാ. കാറിൽ വന്ന ആ കൊച്ചുകുട്ടി എവിടെയാണ്?
എനിക്കറിയത്തില്ല സാറേ.
അയ്യോ, ആ കമ്പെടുക്കടാ. അറിയില്ലെന്നോ? എവിടെയാടാ? പറടാ.
സത്യമായിട്ടും എനിക്കറിയത്തില്ല സാറേ.
അണ്ണാ, അങ്ങ് തട്ടിക്കളഞ്ഞല്ലോ.
തട്ടിയേക്ക്.
സത്യം പറഞ്ഞു നായിന്റെ പോലെ തന്നെ.
സാറേ, ഒന്നും ചെയ്യരുത്, ഞാൻ പറഞ്ഞേക്കാം.
ഗുഡ് ബൈ. പറയൂ.
ചെമ്മലെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഓപ്പറേഷന് വേണ്ടി പോയതാ.
ആഹാ, ആ ഓപ്പറേഷൻ ഞങ്ങൾ അങ്ങ് ചെയ്തേക്കാം. പോടാ, വാടാ. ഓപ്പറേഷൻ ചെയ്യണൊരു മോന്ത. ഏയ്, പോണ വഴിക്കൊരു പൈന്റ് വാങ്ങിച്ചോ, കൈ വിറയ്ക്കാൻ പാടില്ലടാ.
ഈശ്വരാ, ഒരു പ്രശ്നം ഉണ്ടാകാതെ ആ കൊച്ചിനെ രക്ഷപ്പെടുത്തണം.
പറയടാ.
ചേട്ടൻ പേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടിയുള്ള സ്ഥലം ഞങ്ങൾ കണ്ടുപിടിച്ചു. ഞാൻ പറയുന്ന സ്ഥലത്ത് എത്തിയാ മതി.
സൂപ്പർ, അവരെ വിടാൻ പാടില്ലടാ. ഞാൻ അങ്ങോട്ട് വന്നേക്കാം.
ഒന്നീ വന്നേ.
ആ, എന്താ ഏട്ടാ?
ഈ മുരുകൻ കോവിലേക്ക് ആ സൈഡിലേക്കാണോ അതോ ഈ സൈഡിലേക്കാണോ പോകേണ്ടത്?
ഈ റോഡ് പോകുന്നില്ലേ, ഇവിടെ നേരെ പോയി തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുന്ന് വരും. ആ കുന്ന് കയറി ഇറങ്ങി കഴിഞ്ഞാൽ ഒരു 20 കിലോമീറ്റർ.
ശരി, thanks.
താമരമലയ്ക്ക് ഏത് വഴിയാ പോണ്ടേ?
എവിടേക്കും തിരിയാതെ ഇവിടെ നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഒരു വലിയ കുളം വരും. അതിൽ റൈറ്റിൽ പോയാൽ മതി.
ശരി. ആണോ? Thank you.
ചേച്ചി വണ്ടി ഒന്ന് നിർത്തിക്കേ.
എന്താ
ചേച്ചി? ആ ചേട്ടന്റെ അടുത്ത് എന്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ട്. എനിക്ക് അമ്മയുടെ ഫോട്ടോ കാണണം ചേച്ചി.
എന്താടീ പറയുന്നത്?
വണ്ടി ഒന്ന് തിരിക്ക് ചേച്ചി പ്ലീസ്.
എന്താടാ വണ്ടി റിവേഴ്സിലാണല്ലോ പോകുന്നത്?
വണ്ടി വെള്ളം.